നമസ്കാരം. മുൻ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ തട്ടകമായ കണ്ണൂരിലും അദ്ദേഹത്തിനെതിരെയുള്ള അണിയറ നീക്കങ്ങൾ ശക്തമാകുന്നു. K C Venugopal V D Satheesan സഖ്യം കടുത്ത കെ സി അനുകൂലിയായ നേതാവിനെ ഡി സി സി പ്രസിഡന്റാക്കാനുള്ള അണിയറ നീക്കങ്ങളാണ് നടത്തുന്നത്. നേരത്തെ സുധാകരന്റെ വിശ്വസ്തനായിരുന്ന കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് വി ഡി സതീശനോട് അനുഭാവം പുലർത്തുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. തന്റെ സ്വാധീന കേന്ദ്രത്തിൽ പോലും സുധാകരനെ നിർവീര്യമാക്കാനുള്ള അണിയറ നീക്കങ്ങളാണ് നടക്കുന്നതെന്ന ആരോപണം പാർട്ടിക്കുള്ളിൽ ശക്തമാണ്. ഇത് പൊട്ടിത്തെറിയുടെ വക്കിലെത്തി നിൽക്കവേ കണ്ണൂരിൽ കോൺഗ്രസ് പരിപാടിയിൽ നിന്നും എം പിയായ കെ സുധാകരനെ ഒഴിവാക്കിയതിൽ പ്രതിഷേധം ശക്തമായി. കേന്ദ്ര കേരള സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ ജൂലൈ പതിനാലിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് കണ്ണൂർ നവനീതം ഓഡിറ്റോറിയത്തിലാണ് കെ പി സി സി നിർദ്ദേശപ്രകാരം സമരസംഗമം നടത്തുന്നത്. എന്നാൽ സമരസംഗമം പരിപാടിയുടെ പോസ്റ്ററിൽ കെ സുധാകരന്റെ ഫോട്ടോ ഇല്ലാത്തതിലാണ് സുധാകര അനുകൂലികളിൽ അമർഷം പുകയുന്നത്. കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്നിവരുടെ മുഖങ്ങൾ വലുതായും U D F convener Adoor Prakash, P C Vishnunath, Anilkumar, Shafi Parambil, Rajmohan Unnithan എന്നിവരുടെ മുഖങ്ങൾ ചെറുതുമായിട്ടാണ് പോസ്റ്ററിൽ അച്ചടിച്ചിട്ടുള്ളത്. എന്നാൽ ഇതിൽ നിന്നും കണ്ണൂർ എം പി ആയിട്ട് കൂടിയും കെ സുധാകരനെ ബോധപൂർവം ഒഴിവാക്കിയെന്നാണ് സുധാകര അനുകൂലികൾ പറയുന്നത്. ഇതിനെതിരെ പരസ്യ പ്രതിഷേധവുമായി സുധാകരന്റെ വിശ്വസ്തരിലൊരാളായ യു ടി ജയന്ത് ഉൾപ്പെടെ രംഗത്തെത്തിയിട്ടുണ്ട്. പോസ്റ്ററിൽ നിന്ന് ഒഴിവാക്കിയാലും കോൺഗ്രസുകാരുടെ ഹൃദയത്തിൽ നിന്നും ഒഴിവാക്കാനാകില്ലെന്നാണ് ഇദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. പ്രതിഷേധത്തെ തുടർന്ന് പഴയ പോസ്റ്റർ പിൻവലിച്ചു. പുതിയ പോസ്റ്റർ തയ്യാറാക്കി Kannur D C C social മീഡിയയിൽ പരസ്യപ്പെടുത്തിയിട്ടുണ്ട്. പുതിയ പോസ്റ്ററിൽ ദേശീയ നേതാക്കൾക്കൊപ്പം സുധാകരനെയും ഉൾപ്പെടുത്തി. ജൂലൈ പതിനാലിന് നടക്കുന്ന സമരസംഗമം പരിപാടിയുടെ പോസ്റ്ററിനെ സംബന്ധിച്ചാണ് പ്രതിഷേധമുണ്ടായത്. കെ സുധാകരൻ കണ്ണൂരിലെ കോൺഗ്രസുകാരുടെ മാത്രമല്ല കേരളത്തിലെ മുഴുവൻ കോൺഗ്രസുകാരുടെയും ഏറ്റവും പ്രിയപ്പെട്ട നേതാവാണ്. അദ്ദേഹത്തിന്റെ ജില്ലയിൽ പാർട്ടിയുടെ പരിപാടി നടക്കുമ്പോൾ പോസ്റ്ററിൽ ആ തല ഒഴിവാക്കാൻ നിങ്ങൾക്ക് കഴിയും. പക്ഷേ കണ്ണൂരിലെ കോൺഗ്രസുകാരുടെ ഹൃദയത്തിൽ നിന്ന് ആ മുഖവും പേരും പറിച്ചെറിയാൻ കരുത്തുള്ളവർ ആരും ജനിച്ചിട്ടില്ലെന്നായിരുന്നു സുധാകര അനുകൂലിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ആരോഗ്യപരമായ കാരണങ്ങളാൽ തോട്ടട നടാലിലെ വീട്ടിൽ ചികിത്സയിലാണ് K Sudhakaran. K P C C അധ്യക്ഷ പദവി നഷ്ടമായതിനു ശേഷം കോൺഗ്രസിൽ നിന്നും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് കെ സുധാകരൻ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ അൻവറെ കൂടെ കൂട്ടണമെന്ന സുധാകരന്റെ വാദവും പാർട്ടി നേതാക്കളിൽ അതൃപ്തിയുണ്ടാക്കിയിട്ടുണ്ട്. കണ്ണൂർ ഡി സി സിയുടെ നിയന്ത്രണം ഇപ്പോഴും സുധാകര വിഭാഗക്കാർക്കാണ്. എന്നാൽ പാർട്ടിയിൽ കെ സി വേണുഗോപാൽ ഗ്രൂപ്പ് ശക്തമായതോടെ പല നേതാക്കൾക്കും ചാഞ്ചാട്ടമുണ്ടായിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിന് മുൻപായി പലരും മറുകണ്ഠം ചാടാനാണ് സാധ്യത.